അതായത് ആം ആദ്മി പാർട്ടിയുടെ ഭൂരിപക്ഷം അത് കുറഞ്ഞു വരുന്നു എന്നുള്ള, അതായത് നേരത്തെ ഒരു 900 ഉണ്ടായിരുന്ന ഒരു ഭൂരിപക്ഷമൊക്കെയാണ് ഇപ്പോൾ 400-ലെത്തി നിൽക്കുന്നത്. അതേസമയം BJPക്ക് വലിയ തരത്തിലുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഭൂരിപക്ഷം കുറയുന്നില്ല. പക്ഷേ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ആം ആദ്മി പിന്നിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോഴും ഒരു കാര്യം എടുത്തു പറയാവുന്നതാണ്, ഇപ്പോൾ സംഗം വിഹാറിലാണെങ്കിൽ 19 മണ്ഡലങ്ങളിൽ 19 റൗണ്ട് അവിടെ എണ്ണാനുള്ളത്, അതിൽ 11 റൗണ്ട് മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. അവിടെയാണ് ഇപ്പോൾ 407-ന്റെ ഒരു ഭൂരിപക്ഷം ഉള്ളത്. 13 റൗണ്ടിൽ രാജേന്ദ്ര നഗറിൽ 8 സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ 8 സ്ഥലത്ത് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അവിടെയും 1731 എന്നുള്ളത് കാണാം. അപ്പോൾ നമ്മളിത് മൊത്തം പരിശോധിച്ച് കഴിയുമ്പോൾ, അതായത് ഒരു ഇനി അവശേഷിക്കുന്നത് ഒരു 5 റൗണ്ട് അല്ലെങ്കിൽ 6 റൗണ്ട് എന്നുള്ള സ്ഥലങ്ങളിൽ മാത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ അവിടെയെല്ലാം ഭൂരിപക്ഷം ആം ആദ്മിയുടെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് വായിച്ചെടുക്കാൻ കഴിയുക.